കുട്ടോത്ത്-അട്ടക്കുണ്ട് കടവ് റോഡ് 10 മീറ്ററിൽ വികസിപ്പിക്കാനുള്ള സർക്കാർ വിജ്ഞാപനം ഹൈക്കോടതി റദ്ദാക്കിയതായി റോഡ് വികസന കർമ്മസമിതി പ്രവർത്തകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 10 മീറ്ററിൽ തന്നെ തുടരാൻ സർക്കാർ തീരുമാനിച്ചാൽ റോഡ് വികസനം തന്നെ ഇല്ലാതാകുമെന്ന് ഇവർ പറഞ്ഞു. 10 മീറ്ററിൽ റോഡ് വികസനവുമായി മുന്നോട്ട് പോകാൻ സാമൂഹികാഘാത പഠനവും വിദഗ്ധ സമിതി റിപ്പോർട്ടും ഉൾപ്പെടെ നിയമപ്രകാരമുള്ള നടപടികൾ പൂർത്തീകരിക്കണം. ഇതുമായി മുന്നോട്ട് പോകണമെങ്കിലെല്ലാം ആദ്യം മുതൽ തുടങ്ങണമെന്നും പദ്ധതി വീണ്ടും വർഷങ്ങളോളം വൈകുന്ന സാഹചര്യമുണ്ടാകുമെന്നും കർമ്മസമിതി ഭാരവാഹികൾ വ്യക്തമാക്കി. 2 മീറ്റർ വീതിയിലുള്ള വിജ്ഞാപനത്തിന് പകരം 10 മീറ്ററാക്കിയുള്ള വിജ്ഞാപനം പുറത്തിറങ്ങിയത് ഈ വർഷം മാർച്ച് 22-നാണ്. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ചന്ദ്രൻ താരേമൽ, KP Dineshan എന്നിവരാണ് ഹൈക്കോടതിയിൽ റിട്ട് ഫയൽ ചെയ്തത്. 2020-ലെ സാമൂഹികാഘാത പഠനത്തിന്റെ കാലാവധി കഴിഞ്ഞ നിലയ്ക്ക് ഈ വിജ്ഞാപനം റദ്ദാക്കണമെന്നായിരുന്നു ആവശ്യം. ഇത് അംഗീകരിച്ചുകൊണ്ടാണ് ഹൈക്കോടതി ഉത്തരവ്. പുതിയ സാമൂഹികാഘാത പഠനം ഉൾപ്പെടെ നടത്തിയ ശേഷം പദ്ധതിയുമായി മുന്നോട്ടു പോകണമെന്നും നിർദ്ദേശമുണ്ട്. എന്നാൽ ഇത് പദ്ധതി വീണ്ടും വൈകിപ്പിക്കുമെന്ന് കർമ്മസമിതി ചൂണ്ടിക്കാട്ടി.
2019-ൽ തുടങ്ങിയ നിയമ പോരാട്ടമാണ് മണിയൂരിലെ കുട്ടോത്ത്-അട്ടക്കുണ്ട് കടവ് റോഡ് വികസനവുമായി ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പദ്ധതിയുടെ 90% 12 മീറ്ററിൽ വിഭാവനം ചെയ്ത് 90 നിലനിൽക്കെ ആ പദ്ധതിയെ അട്ടിമറിക്കപ്പെട്ട് 12 മീറ്ററുള്ള റോഡ് വികസനം ഒരു ഉത്തരവിൻ്റെയോ പിൻബലമില്ലാതെ 12 മീറ്റർ സ്ഥാപിച്ചിരിക്കുന്ന അതിർത്തിക്കല്ലുകൾ പിഴുതുമാറ്റുകയും അത് 10 മീറ്ററിലേക്ക് പുനഃസ്ഥാപിക്കുകയും ചെയ്തപ്പോൾ ബഹുമാധ്യമപ്രവർത്തകരോട് ഞങ്ങൾ അന്നേ പറഞ്ഞിട്ടുണ്ട്, ഈ പദ്ധതി അട്ടിമറിക്കാനുള്ള ഒരു തീരുമാനമാണ് എന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു മണിയൂരിൽ വീണ്ടും ഒരു വാഹന സാന്ദ്രത പഠനം നടത്തുകയും ആ വാഹന സാന്ദ്രത പഠനത്തിൽ 3423 പ്രൊജക്റ്റഡ് വോളിയം ഉണ്ടായിരിക്കെ ആ പ്രൊജക്റ്റഡ് വോളിയം 12 മീറ്റർ റോഡിൻ്റെ സാന്ദ്രത ഉണ്ടായിരിക്കെ ഇത് തികച്ചും 10 മീറ്ററിലേക്ക് വെട്ടിച്ചുരുക്കുവാൻ വേണ്ടി അതിൻ്റെ 40% കട്ട് ചെയ്ത് 2054 ട്രാഫിക് വോളിയമായി ചുരുക്കുകയുണ്ടായി. അത് ഫലമായി കിഫ്ബി 10 മീറ്ററിലേക്ക് ഈ പ്രോജക്റ്റ് വെട്ടിച്ചുരുക്കുകയുമുണ്ടായി. തുടർന്നാണ് ഞങ്ങൾ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് കിഫ്ബിയുടെ ആ റിപ്പോർട്ട് 10 മീറ്ററിലേക്ക് വെട്ടിച്ചുരുക്കിയ ആ റിപ്പോർട്ടിനെ ചോദ്യം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പാകെ സമീപിക്കുകയും ആ ഹൈക്കോടതി 16/10/2024 ഒരു വിധി പ്രസ്താവിക്കുകയുമുണ്ടായി. ആ വിധി 12 മീറ്റർ സർവേ നടത്തി അതിനുശേഷം വേണമെങ്കിൽ സർക്കാരിന് 10 മീറ്ററിലേക്ക് പോകാമെങ്കിൽ ആ നിയമത്തിൻ്റെ ചട്ടത്തിൽ നിന്നുകൊണ്ട് മാറ്റം വരുത്താമെന്നതായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്യാതെ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് തന്നെ നിലവിൽ ഉണ്ടായിരുന്ന 6.241 ഹെക്ടർ ഭൂമി, അതായത് 12 മീറ്റർ വീതിയിൽ റോഡ് നിർമ്മിക്കാനാവശ്യമായ ഭൂമി ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഭൂമി ഏറ്റെടുക്കലിന് വേണ്ടിയിട്ട് തീരുമാനം കൈക്കൊണ്ടിരുന്നു. പിന്നീട് അതോടൊപ്പം തന്നെ 9/11/2023-ന് രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഈ 6.241 ഹെക്ടർ ഭൂമി ഏറ്റെടുക്കുവാനായിട്ട് വിജ്ഞാപനം 11(1) പ്രകാരം പ്രസിദ്ധം ചെയ്യുകയും ചെയ്തു. അതുവരെ മണിയൂരിലെ ജനങ്ങൾ വളരെ ആകാംക്ഷയായിരുന്നു, ഇത് 12 മീറ്റർ തന്നെയാണ് ഈ നടന്ന് പോകുന്നത്. പക്ഷേ നിരാശാജനകമെന്ന് പറയട്ടെ, ആ പ്രസ്തുത ഉത്തരവ് 22/3/2025-ന് സർക്കാർ റദ്ദ് ചെയ്യുകയും തുടർന്ന് അതോടൊപ്പം തന്നെ 22/3/2025-ന് തന്നെ 10 മീറ്ററിലെ ഒരു സർക്കാർ ഉത്തരവ്, അതായത് 3.5685 ഹെക്ടർ ഭൂമിക്ക് എക്വയർ ചെയ്യാനുള്ള ആവശ്യമായ ഒരു വിജ്ഞാപനം പുറപ്പെടുവിക്കുകയും ചെയ്തു. ആ കേസിൽ 1/7/2025-ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി അതിൽ വിധി പറഞ്ഞിരിക്കുകയാണ്. ഹൈക്കോടതിയുടെ വിധിന്യായ പ്രകാരം 12 മീറ്റർ വിജ്ഞാപനം സർക്കാർ റദ്ദ് ചെയ്തത് പുനഃസ്ഥാപിക്കുകയുണ്ടായി. തുടർന്ന് അതായത് സർക്കാരിന് വേണമെങ്കിൽ ആ 12 മീറ്ററുള്ള വിജ്ഞാപന പ്രകാരം തന്നെ ഭൂമി ഏറ്റെടുക്കുന്ന നടപടികളുമായി മുന്നോട്ട് പോകാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം ബഹുമാനപ്പെട്ട ഹൈക്കോടതി സർക്കാരിന് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 22/3/2025-ന് നിലവിൽ വന്ന 10 മീറ്റർ വിജ്ഞാപനം റദ്ദ് ചെയ്യുകയും ചെയ്തു. അതായത് 3.685 ഹെക്ടർ വിജ്ഞാപനം നിയമപരമല്ലാത്തതിന് വിജ്ഞാപനം റദ്ദ് ചെയ്യുകയും ചെയ്തു. ഇനി സർക്കാരിൻ്റെ മുമ്പിലുള്ളത് ഒന്നുകിൽ പഴയത് സ്വീകരിക്കാം, 12 മീറ്ററിൻ്റെ വിജ്ഞാപനം സ്വീകരിക്കാം, അല്ലാത്ത പക്ഷം പുതിയ നമ്മുടെ സാമൂഹിക പ്രത്യാഘാത പഠനവും അതോടൊപ്പം തന്നെ എക്സ്പെർട്ട് ഒപ്പീനിയനും പരിഗണിച്ചുകൊണ്ട് പുതിയ വിജ്ഞാപനവുമായി സർക്കാരിന് മുന്നോട്ട് പോവുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, ബഹുമാനപ്പെട്ട MLA-യോട് പറയാനുള്ളത്, ഇനി വീണ്ടും ഈ ഒരു കുട്ടോത്ത്-അട്ടക്കുണ്ട് കടവ് റോഡിൻ്റെ വികസനം നീട്ടിക്കൊണ്ടുപോകരുതെന്നും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്ന ഈ ഉത്തരവിൻ്റെ പിൻബലത്തിൽ 12 മീറ്ററുള്ള റോഡിന് വേണ്ടിയുള്ള എല്ലാവിധ സഹകരണങ്ങളും ബഹുമാനപ്പെട്ട MLA-യുടെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ട് കുട്ടോത്ത്-അട്ടക്കുണ്ട് കടവ്.
വാർത്താ സമ്മേളനത്തിൽ PP Pavithran, Bijith Lal Thekkedath, CT Baburaj, Suresh Kuttilatta, Babu Muthuveettil, T Nanu, Vinoj Edavana എന്നിവർ പങ്കെടുത്തു.